അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി ദേവസ്വം ബോർഡിന് തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ കത്ത്. ദേവന് നിവേദിക്കും മുൻപ് മന്ത്രി അടക്കമുള്ളവർക്ക് സദ്യ നൽകി. ഇത് ആചാര്യ മര്യാദകൾക്ക് വിരുദ്ധമാണ്. ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയ നടത്തണമെന്നും കത്തിൽ പറയുന്നു. തന്ത്രിയൊക്കെ കൂടിയാണല്ലോ വിളമ്പിയതെന്നും തന്ത്രി തന്നെ മറുപടി പറയട്ടെ എന്നും മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു.
അതൊക്കെ അവിടെ അവിടെ അവർ തന്ത്രികൾ തന്നെയാണല്ലോ വന്ന് വിളമ്പിയത്. അവരെ അവർ തന്നെ പറഞ്ഞാൽ മതി മറുപടി.
പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഈ മന്ത്രി ചോദിച്ചതുപോലെ തന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തൊരു പരിപാടിയായിരുന്നില്ലേ? ഇപ്പോൾ ഈ പരാതിക്ക് പിന്നിൽ എന്താണ്?
ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നു എന്നാണ് തന്ത്രി ഇപ്പോൾ ദേവസ്വം ബോർഡിന് കത്തയച്ചിരിക്കുന്നത്. അന്ന് അഷ്ടമി രോഹിണി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വി എൻ വാസവനായിരുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ആനക്കൊട്ടിലായിരുന്നു ഈ ചടങ്ങ് നടന്നത്. അത് സാധാരണ ഇതുപോലെയുള്ള മന്ത്രിമാർ, മറ്റ് ജനപ്രതിനിധികൾ, അവരുടെ എല്ലാം പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ, അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. പതിവ് പോലെ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെയുള്ള വി ഐ പികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പരാതിയായി പിന്നീട് വന്നത് ഭഗവാന് നേദ്യം അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ചടങ്ങുകൾ ആരംഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ പള്ളിയോട സേവാ സംഘം ഇതിന് അന്ന് ഉത്തരമായി നൽകിയത് എല്ലാ കാലങ്ങളിലും നടത്തുന്നത് പോലെ തന്നെ ആനക്കൊട്ടിലിൽ ഭഗവാന് സദ്യ വിളമ്പുന്നു, അതിനുശേഷം ഭക്തർക്ക് സദ്യ വിളമ്പുന്നു. പക്ഷേ ഇപ്രാവശ്യം ഊട്ടുപുരയിലാണ് മന്ത്രി വി എൻ വാസവൻ സദ്യ കഴിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഉച്ചപൂജയ്ക്ക് മുമ്പ് തന്നെ മന്ത്രി വി എൻ വാസവൻ ഊട്ടുപുരയിലേക്ക് ചെന്ന് അവിടെ ഈ അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ ഭാഗമായുള്ള സദ്യ കഴിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പരാതിയായി വന്നിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ നൽകിയിരിക്കുന്നത്.
ഓക്കെ
സാധാരണ ഈ ആനക്കൂട്ടിലിൽ ഭഗവാന് നേദ്യം അർപ്പിക്കുന്നു, അതിനുശേഷം ഉച്ചപൂജയ്ക്ക് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഭക്തരെ ഇരുത്തി അവർക്ക് അഷ്ടമിരോഹിണി വള്ളസദ്യ നടത്തുന്നത്. പക്ഷേ ഈ ഭക്തർക്ക് വള്ളസദ്യ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആനക്കൊട്ടിലിൽ മന്ത്രി വി എൻ വാസവൻ ചെല്ലുകയും അവിടെ സദ്യ വിളമ്പി എന്നുള്ളതുമാണ് പരാതിയായി വന്നത്.
ഓക്കെ
ഏതായാലും തന്ത്രി ഇപ്പോൾ ദേവസ്വം ബോർഡിന് കത്തയച്ചിരിക്കുന്നു. ആചാര ലംഘനം നടന്നിരിക്കുന്നു, അതിന് പരിഹാരക്രിയകൾ നടത്തണമെന്നും തന്ത്രി ദേവസ്വം ബോർഡിന് അയച്ച ഈ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ ശുദ്ധിക്രിയ ഉൾപ്പെടെ നടത്തണം എന്നതാണ് തന്ത്രിയുടെ നിലപാട്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.